Good morning children. ഞാൻ ഷഹസിയ. ഞാൻ നിങ്ങളുടെ മാത്സ് ടീച്ചറാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ കൂട്ടുകാർക്കൊക്കെ? ആ, നമ്മുടെ ക്ലാസ്സൊക്കെ സ്കൂളും ക്ലാസ്സൊക്കെ തുറന്നു. പക്ഷെ നമുക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല. എന്താ കാരണം? കോവിഡ്. കോവിഡ് കാരണം നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ലല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈൻ ക്ലാസ് ആയിട്ടാണ് പഠിക്കുന്നതൊക്കെ. അപ്പൊ നമ്മൾ ഡിജിറ്റ് നമ്പേഴ്സ് ആണ് പഠിക്കുന്നത്. ഏറ്റവും ചെറിയ ഒരക്ക സംഖ്യ ഏതാണ്? അതെ, വൺ ഡിജിറ്റ്. ഏറ്റവും വലിയ വൺ ഡിജിറ്റ് നമ്പറോ? അതെ, നയൻ. അപ്പൊ നമ്മൾ ഏറ്റവും ചെറിയ ടു ഡിജിറ്റ് നമ്പർ എങ്ങനെ കണ്ടുപിടിക്കും? ആ, ടീച്ചർ പറഞ്ഞു തരാവേ. ദാ. നമ്മൾ ഏറ്റവും വലിയ വൺ ഡിജിറ്റ് നമ്പറായ നയന്റെ കൂടെ വൺ ആഡ് ചെയ്താൽ ഏറ്റവും ചെറിയ ടു ഡിജിറ്റ് നമ്പർ കിട്ടും. മനസ്സിലായില്ലേ കൂട്ടുകാർക്കൊക്കെ? ആ, ഇതേപോലെയാണ് എടുക്കാം. ഇപ്പേ നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിലൊക്കെ ഒരു മാത്സ് ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു ടീൻ മേശ. ആ മേശ സ്ക്വയർ ആണെന്ന് വിചാരിക്കുക. സ്ക്വയർ മാത്സ് അല്ലേ? സർക്കിളും മാത്സ് തന്നെ. അതേപോലെ എല്ലാത്തിലും ഒരു മാത്സ് ഉണ്ട്. അപ്പോ ഏറ്റവും വലിയ ടു ഡിജിറ്റ് നമ്പറോ? അതെ, നയൻറ്റി നയൻ. നയൻറ്റി നയന്റെ കൂടെ വൺ ചേർത്താൽ ഏറ്റവും ചെറിയ ത്രീ ഡിജിറ്റ് നമ്പർ കിട്ടും. അപ്പോൾ ഏറ്റവും വലിയ ത്രീ ഡിജിറ്റ് നമ്പറോ? അതെ, nine hundred and ninety nine. അപ്പം നമുക്ക് ഏറ്റവും ചെറിയ ഫോർ ഡിജിറ്റ് നമ്പർ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഏറ്റവും ച- വലിയ ത്രീ ഡിജിറ്റ് നമ്പറിന്റെ കൂടെ വൺ ആഡ് ചെയ്താൽ നമുക്ക് ഏറ്റവും ചെറിയ ഫോർ ഡിജിറ്റ് നമ്പർ കിട്ടും അല്ലേ? എന്നാൽ നമുക്ക് ഇത് നമ്മൾ ഫോർ ഡിജിറ്റ് നമ്പർ ആണ്. അപ്പോൾ ഏറ്റവും വലിയ ഫോർ ഡിജിറ്റ് നമ്പറോ? അതെ, one nine nine thousand and nine hundred ninety nine.
അപ്പൊ നമ്മൾ nine thousand nine hundred and ninety നയന്റെ കൂടെ വൺ ആഡ് ചെയ്തപ്പോൾ ഏറ്റവും ചെറിയ ഫൈവ് ഡിജിറ്റ് നമ്പർ കിട്ടി. നമുക്ക് നോക്കാവേ. ഇതാ കണ്ടോ, നമ്മള് ടെൻ തൗസൻഡ്. നമ്മുടെ മാത്സ് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ഏറ്റവും വലിയ ഏറ്റവും വലിയ വൺ അക്ക സംഖ്യയുടെ കൂടെ ഒന്ന് കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഏറ്റവും ചെറിയ ടു അക്ക സംഖ്യ കിട്ടി. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ചെറുതിൽ നിന്ന് വലുതിലോട്ട് നമുക്ക് കിട്ടും. അതായത് ഏറ്റവും ചെറിയ ത്രീ അക്ക മൂന്നക്ക സംഖ്യയിൽ നിന്ന് ഒന്ന് കൂട്ടിയാൽ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ കിട്ടും. എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായില്ലേ? അടുത്ത ക്ലാസ്സിന് മുൻപ് നിങ്ങൾ ഞാൻ ഇപ്പൊ ചെയ്തതൊക്കെ ഒരു പട്ടിക പോലെ ചെയ്തിട്ട് ടീച്ചർക്ക് അയച്ചു തരണേ. അപ്പോൾ അടുത്ത ക്ലാസ് വരെ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ക്ലാസ് നിർത്താം. Thank you.